ഹലോ, അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ പോവാട്ടോ, ഏട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീടെല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വീടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. വീട്ടിൽ ഇരിക്കുന്ന ദിവസം വീട് വൃത്തിയാക്കത്തില്ല, എവിടെയെങ്കിലും പോകാൻ നേരത്ത് വീട് വൃത്തിയാക്കിയിട്ടിട്ടാണ് പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് രണ്ട് കുരുന്നുകളും കൂടെ പടയോട് പട, അതുങ്ങളെ ഇട്ട് അടിച്ച് അടിച്ചൊന്നുമില്ല, വഴക്ക് പറഞ്ഞിട്ട് ഒരിടത്ത് ഒതുക്കി ഇരുത്തിയിട്ട് ഞാൻ എന്റെ പണി നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വെച്ച മാവും ചമ്മന്തിയൊക്കെ കൂടി വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ അടുക്കളയൊക്കെ അങ്ങ് വൃത്തിയാക്കി. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അടുക്കളയുടെ പടി ചവിട്ടാത്ത ആളാണ് കേട്ടോ ഞാൻ. ഒരു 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 സാധനം പോലും ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറത്തില്ലായിരുന്നു. അമ്മേനൊന്ന് സഹായിക്കാൻ പോലും ഞാൻ അടുക്കളയിൽ കയറത്തില്ലായിരുന്നു കേട്ടോ ഞാൻ. എന്റെ ഫ്രണ്ട്സൊക്കെ എന്റെ കൈ തൊട്ട് നോക്കിയിട്ട് ഇടി അർച്ചനയെ നിന്റെ കൈയൊക്കെ എന്നാ സോഫ്റ്റാന്ന് പറയായിരുന്നു. പക്ഷേ ഇപ്പം എന്റെ കൈ തൊട്ട് നോക്കിയാൽ നല്ല തര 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 തരാന്ന് നല്ല തഴമ്പാ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാനായിട്ട്. കുറച്ചൊന്നുമല്ല, ഒരു കിൻഡൽ പാത്രം ഉണ്ടായിരുന്നു. രാവിലത്തെയും ഇന്നലെ വൈകുന്നേരത്തെയും പാത്രം കേട്ടോ. ഇന്ന് വൈകുന്നേരം പിള്ളേരൊക്കെ വഴക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ വൈകുന്നേരം പാത്രമൊന്നും കഴുകി വെക്കത്തില്ല. അതുങ്ങളുടെ കൂടെ കയറി കിടക്കും. കിടന്നിട്ട് അതുങ്ങളെ ഉറക്കിയിട്ടൊന്ന് കഴുകി വെക്കാന്ന് ഓർക്കും. പക്ഷെ അതുങ്ങളുടെ കൂടെ കയറി കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോവും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ പാത്രവും കൂടെ കഴുകി വെച്ചതിന് ശേഷം കുറച്ച് തുണിയൊക്കെ ഉണക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുണിയെല്ലാം എടുത്ത് ഞാൻ വെയിലത്തോട്ട് എടുത്ത് ഇട്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ തുണിയൊക്കെയാണ് മുറ്റത്തോട്ട് ചുമ്മാ എടുത്ത് വിരിച്ചിടുകയാണ്. അപ്പോൾ അങ്ങനെ കിടന്ന് ചൂടാക്കി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തേച്ചെടുത്ത് മടക്കി വെക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് തുണി അലക്കാനായിട്ട് സോപ്പ് പൊടി മുക്കിയിടാനായിട്ട് ഇട്ടു കേട്ടോ. കുഞ്ഞുങ്ങളുടെയും ഞങ്ങളുടെയും വേറെ വേറെ ബക്കറ്റിലേക്കൊക്കെയാണ് മുക്കിയിടുന്നത്. വാഷിംഗ് മെഷീൻ പണി തന്നുകൊണ്ട് ഞങ്ങളിപ്പം ഞങ്ങളെന്നല്ല ഞാനിപ്പോൾ കല്ലിലിട്ടാണ് തുണി അലക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര പാടാണ്. അപ്പം നടുവേദനയൊക്കെ ആയതുകൊണ്ട് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. വാഷിംഗ് മെഷീൻ പണി മുടക്കിയല്ലോ. അതിനുശേഷം നമ്മൾ ദേണ്ടേ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇല്ല, കുറച്ച് നത്തോലി ഉണ്ടായിരുന്നു, ആ ചൂട മീൻ. അതെല്ലാം വെട്ടിയെടുത്ത് പാത്രത്തിനകത്താക്കിയെടുത്ത് എന്നാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചു, വറ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം വെട്ടിയെടുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ട് ഉപ്പെല്ലാം തിരുമ്മി കഴുകിയതിന് ശേഷം നമ്മളത് കവറിനകത്താക്കി ഫ്രീസറിനകത്തോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം നമ്മൾ തുണി അലക്കാനായിട്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അവിടെ അപ്പടി ഉളുമ്പുമണമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ലോഷനൊക്കെ ഒഴിച്ചങ്ങ് ശരിക്കും തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ദേണ്ടേ ആയയെല്ലാം മാറ്റി അങ്ങോട്ടങ്ങ് എടുത്ത് വെച്ച്. ഞാൻ അങ്ങോട്ട് ചായക്കും ഇങ്ങോട്ട് ചായക്കും അങ്ങോട്ട് ചായക്കും ഇങ്ങോട്ട് ചായക്കും. അതാട്ടോ എളുപ്പം, എനിക്കതാണ് എളുപ്പം. ഇങ്ങോട്ട് ചായച്ചിട്ടാൽ മഴ പെയ്യാൻ നേരത്ത് തുണി നനയത്തില്ല, അപ്പുറത്തെ സൈഡിൽ ഷെഡ് ഉള്ളത് കൊണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം എടുത്ത് നല്ല തല്ലി അലക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ചു തുണിയിൽ വലിയ ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളത് നിങ്ങളുടെ തുണി തിരുമ്മി എടുക്കുക കേട്ടോ ചെയ്തത്. കല്ലിലിട്ട് നല്ലപോലെ തിരുമ്മി അങ്ങ് എടുക്കും. അതിനുശേഷം എനിക്കവിടെ പൈപ്പ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ഒരു വർഷമായി ഞാൻ പറയുന്നത് എനിക്കവിടെ ഒരു പൈപ്പ് പിടിപ്പിച്ചതാ പിടിപ്പിച്ചതാന്ന്. പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നതുകൊണ്ട് അത്ര വലിയ ഇതാക്കി എടുത്തില്ല. പിന്നെ നമ്മളിത് എല്ലാം കൂടെ എന്നാ നമ്മളിത് പശ മുക്കി, കുറച്ച് തുണി പശ മുക്കി, കുറച്ച് തുണി തുണി കംഫോർട്ടും മുക്കി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൊക്കി വെക്കും. പിന്നെ നമ്മളിത് മഴ പെയ്യുമ്പോൾ അങ്ങോട്ട് ചായച്ചിടും. അങ്ങനെ അങ്ങനെ എല്ലാ തുണിയും ഞങ്ങളുടെ വെൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും തുണിയും കൊച്ചിൻ്റെ യൂണിഫോം മാത്രം നമ്മൾ വെളിയിലേക്ക് ആയയിലേക്ക് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ കുഞ്ഞുങ്ങളുടെ തുണി മാത്രം പുറകിലേക്ക് പുറകിൽ വാർക്ക വാർക്ക പുറത്ത് എന്നാന്നാ പറയുന്നത്, ആ വർക്ക് ഏരിയയിലേക്ക് നമ്മളതെല്ലാം വിരിച്ചിട്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ തുണിയെല്ലാം വർക്ക് ഏരിയയിലേക്ക് വിരിച്ചിട്ടു. പിന്നെ നമ്മൾ തിരിച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം നല്ലപോലെ ഉണങ്ങിയിരുന്നോളും, പിന്നെ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം വർക്ക് ഏരിയയിലേക്ക് അകത്തേക്കായിരുന്നു ഞാൻ വിരിച്ചിടുന്നത്. അപ്പോൾ ഞാനിന്ന് വർക്ക് ഏരിയയിലേക്ക് മാത്രം എല്ലാം കൂടെ തുണിയെല്ലാം വിരിച്ചിട്ട് കേട്ടോ. തുണിയെല്ലാം വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് തുണി ഉണ്ടായിരുന്നു തേക്കാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ശീലം കേട്ടോ, തുണിയെല്ലാം തേച്ച് വെക്കാം. എന്നാലും പറയും തുണിയെല്ലാം അമ്മ വരുമ്പോഴത്തേക്ക് മിക്കവാറും അമ്മ വരുന്ന ദിവസങ്ങളിലെല്ലാം തുണിയെല്ലാം കൂടി കിടക്കുമായിരിക്കും, തേക്കാതെയും മടക്കാതെയും എല്ലാം അവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും അമ്മയും അമ്മയുടെ അമ്മയൊക്കെ വരുന്ന ദിവസം അമ്മയുടെ അമ്മ മിക്കവാറും പറയും, അമ്മയുടെ അമ്മ വരുന്ന ദിവസം ഇതെല്ലാം കൂടെ മടക്കി എടുത്ത് വെക്കും കേട്ടോ. അമ്മയും മടക്കി എടുത്ത് വെക്കും. എന്നിട്ട് പറയും എനിക്കൊരു അടുക്കും ചിട്ടയില്ല, വൃത്തിയില്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ട് വീടെല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ട് പോകും. പിന്നെയും വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അപ്പുറമാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിന്നെയും വഴക്ക് പറയും കേട്ടോ. അങ്ങനെ തുണിയെല്ലാം തേച്ച് മടക്കി എടുത്ത് വെച്ച് അമ്മയാണേലും പണ്ട് തൊട്ടേ തുണിയെല്ലാം എടുത്ത് മടക്കി വെക്കുന്ന ശീലമായതുകൊണ്ട് അമ്മയുടെ അലമാരിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല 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 സൂപ്പറായിട്ടാട്ടോ തുണിയൊക്കെ ഇരിക്കുന്നത്. ഞാൻ വല്ലപ്പോഴും വല്ലപ്പോഴും നല്ല തുണി തേച്ച് വെക്കും. കുഞ്ഞുങ്ങളുടെ പിന്നെ വീട്ടിലിടുന്ന തുണിയും ഞങ്ങളുടെ വെളിയിൽ പോകുന്ന തുണിയെല്ലാം എടുത്ത് തേച്ച് വെക്കും. ഹൈ എൻ്റെ അമ്മച്ചിയെ മടുത്തു പോയല്ലോ. ആ അങ്ങനെ തുണിയെല്ലാം എടുത്ത് മടക്കി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ തോർത്തൊക്കെ ഞാനെല്ലാം എടുത്ത് മടക്കി തേച്ചെടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നല്ല തുണിയെല്ലാം എടുത്ത് ഇങ്ങനെ മടക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് പെട്ടെന്ന് കറണ്ട് ഇല്ലെങ്കിൽ നമ്മളത് നോക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്കത് എടുത്ത് ഇട്ടേച്ചിട്ട് അങ്ങ് പോയാൽ പോരെ. പിന്നെ തുണി എന്തോരം തേച്ചെടുത്ത് മടക്കി വെച്ചാലും ഒരു തുണി എടുക്കാനായിട്ട് അങ്ങ് കയറും, മൊത്തം അങ്ങോട്ടങ്ങ് കുളമാക്കിയിടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെല്ലാവരും അങ്ങനെ ശീലിച്ചുകൊണ്ട് പിന്നെ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിതെല്ലാം തുണി എടുക്കും, പിന്നെ മടക്കി എടുത്ത് വെക്കും, എടുക്കും, മടക്കി എടുത്ത് വെക്കും, ഇത് തന്നെയാണ്. പിന്നെ എന്നെ കുറ്റം പറഞ്ഞ് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഇത് ശീലം തന്നെയാണ്. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് പെരുമാറാറ്. അതുകൊണ്ട് ഞാൻ പിന്നെ തേച്ചെടുത്ത് വെക്കുന്ന ദിവസങ്ങളിൽ ഞാൻ അലമാരിയെല്ലാം കൂടെ ഒന്നും കൂടെ അടുക്കി പെറുക്കി എടുത്ത് വെക്കും കേട്ടോ. തുണിയെല്ലാം തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുണിയെല്ലാം അടുക്കി എടുത്ത് വെക്കുകയാണ്. ഇതെല്ലാം ഞാൻ തുണി ഒന്നും കൂടെ അലമാരിയൊക്കെ അടുക്കി പെറുക്കിയിട്ടാണ് തുണിയെല്ലാം എടുത്ത് വെക്കുന്നത്. അതിനുശേഷം പിള്ളേർ അവിടെ നിന്നുകൊണ്ട് അതൊന്നും പറയുന്നുണ്ടായിരുന്നു. ചോറും കറിയൊന്നും വെച്ചില്ല, അന്ന് ഏട്ടൻ വരുമ്പോൾ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മണി വരെ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് നിന്ന് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് രണ്ട് ദോശയൊക്കെ ചുട്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേട്ടൻ ബിരിയാണിയും കൊണ്ട് വന്നു. ബിരിയാണിയെല്ലാം ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെ കുറച്ച് പയറൊക്കെ പറിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യട്ടോ.